SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി Sibichen Kuruvila എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സർക്കാർ ജീവനക്കാരൻ്റെ അല്ലെങ്കിൽ അധ്യാപകന്റെ നിയമനം മുതൽ വിരമിക്കൽ വരെയുള്ള എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും രേഖപ്പെടുത്തുന്ന രജിസ്റ്ററാണ്, ഒരു രേഖയാണ് SERVICE BOOK. 1/1/2021 മുതൽ സർവീസിൽ പ്രവേശിച്ചവരെ സംബന്ധിച്ച് ഈ SERVICE BOOK mandatory ആണ്, നിർബന്ധമാണ്. എന്നാൽ 1/1/2021 മുമ്പ് സർവീസിൽ കയറിയവർ, അതായത് ഇപ്പോൾ നിലവിൽ സർവീസിലുള്ളവരെ സംബന്ധിച്ച് ഫിസിക്കൽ സർവീസ് ബുക്കും ഇ സർവീസ് ബുക്കും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. 1/1/2021 മുതൽ സർവീസിൽ കയറിയവരെ സംബന്ധിച്ച് ഇ സർവീസ് ബുക്കാണ്. ഈ സർവീസ് ബുക്കിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. Physical service book, ആ ബുക്കിൽ ഒരു വിടുതലും സംഭവിക്കാതെ പൂർണ്ണമായ രേഖപ്പെടുത്തലുകൾ നടത്തുകയും പ്രധാനപ്പെട്ട രേഖകൾ സർവീസ് ബുക്കിൽ ഒട്ടിച്ച് പതിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു ജീവനക്കാരൻ്റെ സർവീസ് ബുക്ക് പൂർണ്ണമായ ഒരു സർവീസ് ചിത്രമായിരിക്കണം. മറ്റൊരു റെഫറൻസ് ഇല്ലാതെ മേലധികാരികൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ വേണം സർവീസ് ബുക്ക് തയ്യാറായിരിക്കേണ്ടത്. മേലുദ്യോഗസ്ഥർ ഓഡിറ്റിങ്ങിന് വരുമ്പോഴും പെൻഷൻ സാങ്ഷൻ ചെയ്യാനായിട്ട് AGയിലേക്ക് അയക്കുമ്പോഴും മറ്റൊരു സഹായമില്ലാതെ ആ ജീവനക്കാരനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ചിത്രം സർവീസ് ബുക്കിലൂടെ ഈ കൂട്ടർക്ക് ലഭിച്ചിരിക്കണം.
ഫിസിക്കൽ സർവീസ് ബുക്ക് അല്ലെങ്കിൽ സാധാരണ സർവീസ് ബുക്ക് തയ്യാറാക്കുന്ന വിധമാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. സർവീസ് ബുക്കിൽ ഒട്ടിക്കേണ്ട രേഖകൾ, PSCയിൽ നിന്ന് ലഭിക്കുന്ന ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, എയ്ഡഡ് സ്ഥാപനങ്ങളാണെങ്കിൽ സ്ഥിര നിയമന അംഗീകാരം ലഭിച്ച നിയമനോത്തരവ്, regularisation, probation, promotion, pay fixation, pay revision, declaration, grade promotion, leave LW എടുത്ത് വിത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റിലാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഓപ്ഷൻ, ശിക്ഷാ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ രേഖകളെല്ലാം സർവീസ് ബുക്കിൽ ഒട്ടിച്ചു വെക്കേണ്ടതാണ്. കവർ പേജിൽ ആദ്യമായി ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരിയുടെ പേര് രേഖപ്പെടുത്തുക. തുടർന്ന് പെൻ നമ്പർ, ആ കവർ പേജിൻ്റെ അവസാനമായിട്ട് വകുപ്പിൻ്റെ പേരും രേഖപ്പെടുത്തേണ്ടതാണ്. ഒന്നാമത്തെ പേജിലേക്ക് പ്രവേശിച്ചാൽ, സേവന പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പേജിലേക്ക് പ്രവേശിച്ചാൽ ജീവനക്കാരനല്ലേ ജീവനക്കാരിയുടെ പേര് രേഖപ്പെടുത്തുക. മുകളിൽ വലതുവശത്തായിട്ട് ചുമല മഷിയിൽ PF account number നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്.
നമ്മുടെ സർവീസ് ബുക്കിൻ്റെ ഒന്നാം പേജിലേക്ക് നമുക്ക് പോകാം. ഒന്നാം പേജിൽ ജീവനക്കാരൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തേണ്ടത്. പൂർണ്ണമായി പേര്, അച്ഛനല്ലെ അമ്മയുടെ പേര്, സ്ഥിരമായി മേൽവിലാസം, തുടർന്ന് ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കണം. ഫോട്ടോയെ സംബന്ധിച്ച് 10 വർഷത്തിലൊരിക്കൽ മാറ്റി പതിക്കേണ്ടതാണ്. എട്ടാമത്തെ ഇനമായ ജനനത്തീയതി രേഖപ്പെടുത്തുമ്പോൾ അത് സാക്ഷ്യപ്പെടുത്തുന്ന മേലുദ്യോഗസ്ഥൻ നിർബന്ധമായിട്ടും സാക്ഷ്യപത്രം ഈ രീതിയിൽ തന്നെ അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. DOB verified with reference to dash certificate bearing register number dash and found correct എന്ന് രേഖപ്പെടുത്തി തീയതി വെച്ച് സീല് പതിച്ച് സാക്ഷ്യപ്പെടുത്തൽ മേലുദ്യോഗസ്ഥൻ നടത്തേണ്ടതാണ്. തുടർന്ന് രണ്ടാമത്തെ പേജിൽ വിദ്യാഭ്യാസ യോഗ്യത, ക്രമ നമ്പർ, പാസ്സായ വർഷം, യൂണിവേഴ്സിറ്റി പാസ്സായ വർഷം, രജിസ്റ്റർ നമ്പർ, ഇതെല്ലാം നല്ല വ്യക്തമായിട്ട് രേഖപ്പെടുത്തി മേലുദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. തുടർന്ന് അതേ പേജിൽ തന്നെ പരിശീലനങ്ങളുടെ വിശദാംശങ്ങൾ, ട്രെയിനിങ് പീരീഡിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. ജീവനക്കാരൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ് പേജിൻ്റെ അവസാനം രേഖപ്പെടുത്തേണ്ടത്. മൂന്നാമത്തെ പേജിൽ ജീവനക്കാരൻ്റെ ഉയരം, കൃത്യമായ അളവിലുള്ള ഉയരം രേഖപ്പെടുത്തുക. തുടർന്ന് ജീവനക്കാരൻ്റെ ഒപ്പ് രേഖപ്പെടുത്തുക. മേലധികാരിയുടെ, മേലുദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ വേണം ഒപ്പ് രേഖപ്പെടുത്താനായിട്ട്. ആ സാക്ഷ്യപ്പെടുത്തൽ തൊട്ട് താഴെ മേലുദ്യോഗസ്ഥൻ രേഖപ്പെടുത്തുകയും ചെയ്യണം. മേലുദ്യോഗസ്ഥൻ എവിടെ സാക്ഷ്യപ്പെടുത്തൽ നടത്തിയാലും തീയതി നിർബന്ധമാണ്, സീലും നിർബന്ധമാണ്. തുടർന്ന് നാലാം പേജിലേക്ക് പോയാൽ ഡിപ്പാർട്ട്മെൻറ്റൽ പരീക്ഷ പാസ്സായതിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. തുടർന്ന് അതേ കോളത്തിൽ തന്നെ ആദ്യ നിയമനത്തിൻ്റെ വിശദാംശങ്ങൾ, സ്ഥിര നിയമനം ആദ്യം കിട്ടിയതിൻ്റെ വിശദാംശങ്ങൾ, ഏത് ഓർഡർ നമ്പർ പ്രകാരമാണ് ആദ്യം നിയമനം കിട്ടിയത് എന്നത് വ്യക്തമായിട്ട് അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. 17-ാം ഇനമായിട്ട് വിരമിക്കൽ തീയതി, ഡേറ്റ് ഓഫ് സൂപ്പർ ആനുവേഷനും രേഖപ്പെടുത്തി ഓഫീസ് മേധാവി അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തൽ നടത്തേണ്ടതാണ്. തുടർന്ന് അഞ്ചാമത്തെ പേജിൽ ഫാമിലി ഡീറ്റെയിൽസ് രേഖപ്പെടുത്തണം. ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ജീവനക്കാരൻ്റെ ഭർത്താവാണെങ്കിൽ ഭാര്യ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, കുട്ടികൾ, നിയമപരമായി ദത്തെടുത്ത കുട്ടികൾ, അമ്മ അല്ലെങ്കിൽ അച്ഛൻ, ഇവരെ മാത്രം, ഇവരുടെ വിവരങ്ങൾ മാത്രം രേഖപ്പെടുത്തിയാൽ മതി. സാക്ഷ്യപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. തുടർന്ന് ആറാമത്തെ പേജിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനേഴ്സിനാണിത് ബാധകം. DCRGയുടെ നാമനിർദ്ദേശം നൽകിയ തീയതി അത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഓഫീസ് മേധാവിയുടെ സാക്ഷ്യപ്പെടുത്തലാണ്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർക്കാണ് ഇത് ബാധകമാകുന്നത്. തുടർന്ന് എട്ടാമത്തെ പേജിൽ PF number നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. തൊട്ട് താഴെ ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ടിന് നാമനിർദ്ദേശം പരിശോധിച്ച് അതിൻ്റെ നാമനിർദ്ദേശം നമ്മൾ ഓഫീസ് മേധാവിക്ക് നൽകേണ്ടതാണ്. അതിൻ്റെ തീയതി അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്.
ഒൻപതാമത്തെ പേജിൽ GIS SLI എന്നീ അക്കൗണ്ട് നമ്പരും രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ അവകാശി ആരാണെന്നുള്ളതും നിർബന്ധമായിട്ടും രേഖപ്പെടുത്തി ഓഫീസ് മേധാവി സാക്ഷ്യപ്പെടുത്തൽ നടത്തേണ്ടതാണ്. തുടർന്ന് 10-ാമത്തെ പേജിൽ ഏതെങ്കിലും തരത്തിൽ ജീവനക്കാരൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ, വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുക. 11-ാമത്തെ പേജിൽ സ്ഥിരം സർവീസിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ സർവീസ്, എയ്ഡഡ് സ്കൂൾ സർവീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസ് അല്ലെങ്കിൽ ലോക്കൽ ഫണ്ട് അല്ലെങ്കിൽ ബാർ സർവീസ്, അങ്ങനെ എന്തെങ്കിലും മുൻകാല യോഗ്യ സേവനകാലം ഉണ്ടെങ്കിൽ അഭിപ്രായം ഉൾപ്പെടെ വിത്ത് ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെയുള്ള സാക്ഷ്യപ്പെടുത്തൽ ഇവിടെ നടത്തേണ്ടതാണ്. പേജ് നമ്പർ 11-ലാണ് അങ്ങനെയുള്ള സർവീസ് ആഡ് ചെയ്യേണ്ടത്. തുടർന്ന് 12-ാമത്തെ പേജിൽ ഫോറിൻ സർവീസിനെ കുറിച്ച് ഡീറ്റെയിൽസ് രേഖപ്പെടുത്തുക. സർവീസ് ബുക്കിലെ പേജ് നമ്പർ 15 തൊട്ട് 96 വരെ ഒരേ പേജസ് തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. സേവന ചരിത്രവും സൂക്ഷ്മ പരിശോധനയും. വേണമെങ്കിൽ ഈ പേജ് മൂന്നായിട്ട് പെൻസിൽ ഉപയോഗിച്ച് തിരിക്കാം. ലാൻഡ്സ്കേപ്പിൽ തിരിച്ചു കഴിഞ്ഞാൽ മൂന്ന് എൻട്രി നമുക്ക് സുഖമായിട്ട് നടത്താം. കാലയളവ് എന്ന ഡേറ്റാണ്, ഏത് നിയമന തീയതി എന്നാണോ അത് രേഖപ്പെടുത്തുക. ഏതുവരെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത് അതും രേഖപ്പെടുത്തുക. തസ്തികയുടെ പൂർണ്ണമായ ശമ്പള സ്കെയില്, അതായത് ഏത് തസ്തികയിലാണ് ആ തസ്തികയുടെ ശമ്പള സ്കെയിലും തസ്തികയും അവിടെ രേഖപ്പെടുത്തുക. ഓഫീസ് അഡ്രസ്സും നിർബന്ധമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. നിയമന രീതി അവിടെ രേഖപ്പെടുത്തണം. ആദ്യമായിട്ട് സർവീസിൽ കയറുകയാണെങ്കിൽ പ്രൊവിഷണൽ എന്ന് രേഖപ്പെടുത്തുക. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണെങ്കിൽ അത് ഒഫീഷ്യേറ്റിംഗ് ആയിട്ട് തുടർന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ആറാമത്തെ കോളത്തിൽ ബേസിക് പേ മാത്രം എഴുതിയാൽ പോരാ, basic pay plus DA plus HRA ബത്തകൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തേണ്ടതാണ്. ഓഫീസ് മേധാവിയുടെ ഒപ്പും സീലും നിർബന്ധമായിട്ടും അവിടെ രേഖപ്പെടുത്തണം. അഭിപ്രായം എന്നുള്ള പേജിലാണ് ഈ ജീവനക്കാരന് പ്രൊമോഷൻ കിട്ടിയാൽ പ്രൊമോഷൻ്റെ ആ എൻട്രി റെഡിങ്ങിൽ രേഖപ്പെടുത്തണം. ഏതെങ്കിലും ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ, ക്യാഷ് ലീവ് ഒഴിച്ച് ഏതെങ്കിലും ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലീവിൻ്റെ എൻട്രിയും റെഡിങ്ങിൽ തന്നെ അവിടെ വ്യക്തമായി കാണത്തക്ക രീതിയിൽ എഴുതേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇൻക്രിമെൻ്റ് ഉണ്ടെങ്കിൽ ആ ഇൻക്രിമെൻറ്റും അവിടെ increment raising the pay rupees dash with effect authorise as per order number എന്നും പറഞ്ഞ് വ്യക്തമായിട്ട് എഴുതി വേണം ഇൻക്രിമെൻറ്റും സാങ്ഷൻ ചെയ്യാനായിട്ടെന്നുള്ള കാര്യം ഓർക്കുക. Probation declaration, NPS details, year surrender, GPAIS അങ്ങനെയുള്ള കാര്യങ്ങൾ, ട്രാൻസ്ഫർ, സസ്പെൻഷൻ അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ റെഡിങ്ങിൽ റണ്ണിങ് എൻട്രി ആയിട്ട് മനസ്സിലാക്കത്തക്ക രീതിയിൽ വേണം ആ പേജിൽ രേഖപ്പെടുത്താനായിട്ട്. തുടർന്ന് 97 തൊട്ട് 98 വരെ ഉള്ള പേജസ് ഉദ്ദേശിക്കുന്നത് അഡ്വാൻസ് ഇൻക്രിമെൻ്റ് അല്ലെ അവാർഡ് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് രേഖപ്പെടുത്തേണ്ടത്. 99 തൊട്ട് 100 വരെയുള്ള പേജിൽ ശിക്ഷ ചുമത്തിയതിൻ്റെ വിശദാംശങ്ങൾ, ഏതെങ്കിലും രീതിയിൽ പണിഷ്മെൻറ്റ് സർവീസിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് 99 തൊട്ട് 100 വരെയുള്ള പേജിൽ രണ്ട് പേജുകളിലായിട്ട് രേഖപ്പെടുത്തേണ്ടത്. 101 മുതൽ 106 വരെയാണ് പേ റിവിഷൻ ഡീറ്റെയിൽസ്. ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശമ്പള നിർണയവും പേ റിവിഷൻ്റെ ഡീറ്റെയിൽസും എല്ലാം രേഖപ്പെടുത്തേണ്ടത് 101 മുതൽ 106 വരെയുള്ള പേജുകളിലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 107-ാം പേജ് തൊട്ടുള്ളതാണ് സർവീസ് വെരിഫിക്കേഷൻ.
107 തൊട്ട് 111 വരെയുള്ള പേജ് സർവീസ് വെരിഫിക്കേഷനാണ് എൻട്രി ചെയ്യേണ്ടത്. തുടർന്ന് 112 മുതൽ 121 വരെ ആർജിതാവധി ഏൺ ലീവ് കാൽക്കുലേഷനാണ്. ആർജിതാവധിയുടെ വരവും ചെലവും എല്ലാം വ്യക്തമായ ഒരു ചിത്രം ഈ പേജിലുണ്ടായിരിക്കണം. വരവും ചെലവും എല്ലാം കാണിച്ച് ബാലൻസ് അപ്ഡേറ്റഡ് ആയിരിക്കണം. സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സറണ്ടർ രേഖപ്പെടുത്തണം. ചിത്രം വെരി ക്ലിയർ ആയിരിക്കണം. ആർജിതാവധിയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. 122 തൊട്ട് 131 വരെ ഹാഫ് പേ ലീവ് അർദ്ധവേതനാവധിയുടെ വരവുകളാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ കമ്മ്യൂട്ടർ ലീവും അർദ്ധവേതനാവധിയും ഹാഫ് പേ ലീവും കമ്മ്യൂട്ടർ ലീവിൻ്റെയൊക്കെ ചെലവും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്ന ഈ HPL അക്കൗണ്ടിങ്ങിൻ്റെ പേജാണ്. ഈ HPL account എങ്ങനെ ക്രമീകരിക്കാം, എങ്ങനെ ക്രമപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. തുടർന്ന് 136-ാം പേജ് അംഗീകരിച്ച പെൻഷൻ ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിക്കുന്നത്. സർവീസ് ബുക്കിലെ 132, 133 പേജുകൾ അവധിക്കണക്കിൻ്റെ ഭാഗമായി ശൂന്യവേതന അവധി, LWA, suspension, objections എന്നിവ രേഖപ്പെടുത്തുന്നവയാണ്. Leave without allowance, LWA, suspension എന്നീ കാലയളവ് സേവന പുസ്തകത്തിൻ്റെ സർവീസ് മാറ്റേഴ്സ് യഥാസമയം രേഖപ്പെടുത്തുന്ന പേജുകളിലും ചുമന്ന മഷി കൊണ്ട് റണ്ണിങ് എൻട്രി ആയിട്ട് നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. ഇതുകൂടാതെയാണ് ഈ പേജുകളിൽ പേജ് നമ്പർ 132, 133 പേജുകളിൽ സർവീസ് കാലയളവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്തം മാത്രമാണ് ഈ പേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഭിപ്രായം എന്ന കോളത്തിൽ പെൻഷന് ക്വാളിഫയിങ് സർവീസാണോ നോൺ ക്വാളിഫയിങ് സർവീസാണോ എന്ന് വ്യക്തമായി എഴുതി ഓഫീസ് മേധാവി സാക്ഷ്യപ്പെടുത്തണം. പെൻഷൻ നിർണയ സമയത്ത് ഈ പേജിലെ എൻട്രിക്ക് വളരെയേറെ പ്രാധാന്യം ഉള്ളതാണ്. ഓഫീസ് മേധാവികൾ സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തുന്ന ഓരോ ഒപ്പും തീയതിയും സീലും സഹിതം ഉണ്ടായിരിക്കേണ്ടതാണ്. 15/11/2016-ന് ശേഷം സർവീസിൽ കയറിയ സർക്കാർ ജീവനക്കാരുടെ സ്വത്ത് വിവരങ്ങൾ സർവീസ് ബുക്കിൽ ചേർത്തിരിക്കണം. ഓരോ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോഴും അതുവരെയുള്ള എല്ലാ സേവന കാര്യങ്ങളും സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഓഫീസ് മേധാവികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു കാരണവശാലും ജീവനക്കാരുടെ കൈവശം അവരവരുടെ സർവീസ് ബുക്ക് കൊടുത്തുവിടാൻ പാടില്ല. വേണമെങ്കിൽ സർവീസ് ബുക്കിൻ്റെ പകർപ്പ് തയ്യാറാക്കി ജീവനക്കാർക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ജീവനക്കാർ തങ്ങളുടെ സർവീസ് ബുക്കിലെ രേഖപ്പെടുത്തലുകൾ യഥാസമയം DDO നിർവഹിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തൽ നടത്തേണ്ടതുമാണ്. ഇത് വ്യക്തമാക്കുന്നതാണ് KSR volume 2 part 3 rule 146. നമുക്ക് സ്ക്രീനിൽ കാണാം. It is the duty of every employee, എല്ലാ ജീവനക്കാരുടെയും ഉത്തരവാദിത്വമാണ്, to see that the service book is properly maintained. ആ As per Rule 143 and 144, in order that there may be no difficulty in verifying his service for pension. Pension വേണ്ടിയിട്ട് സർവീസ് ബുക്ക് നോക്കുമ്പോൾ AG-ക്കാർക്കും അല്ലെ മേലുദ്യോഗസ്ഥർക്കും നോക്കുമ്പോൾ യാതൊരു ഡിഫിക്കൽട്ടും ഒരു സംശയവും വരാത്ത രീതിയിൽ എല്ലാ എൻട്രിയും ഉണ്ടായിരിക്കണം. ഉണ്ടാകേണ്ട ഉത്തരവാദിത്വം ജീവനക്കാർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ജീവനക്കാർക്ക് സർവീസ് ബുക്കിൽ ഒരു എൻട്രി നടത്താനും അവകാശമില്ല, തിരുത്തൽ നടത്താനും അവകാശമില്ല. ഓഫീസ് മേധാവികൾക്ക് മാത്രമാണ് അതിനുള്ള അധികാരം. റൂൾ 146 വീണ്ടും പറയുന്നു, the head of office should therefore permit an employee to examine his service book should be at any time desire to do so. ഒരു ജീവനക്കാരന് തന്റെ സർവീസ് ബുക്ക് ഒന്ന് നിരീക്ഷിക്കാൻ, വിലയിരുത്തൽ നടത്താൻ, എല്ലാ എൻട്രികളും വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ഓഫീസ് മേധാവികൾ ജീവനക്കാർ ആഗ്രഹിക്കുന്ന സമയത്ത് അത് അനുവദിച്ചു കൊടുക്കണമെന്ന് റൂൾ 146 വ്യക്തമാക്കുന്നതാണ്.